ഒരു കവാത്ത് കത്തി കാച്ചാനായിട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ ആദ്യ പടിയായിട്ട് ഗ്രൈൻഡ് ചെയ്യണം. ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞ് അത് രാഗി വേണം പദം മുക്കി. പദം മുക്കുക എന്ന് പറഞ്ഞാൽ കാച്ചിയെടുക്കാൻ. അപ്പോൾ അതിൻ്റെ ആദ്യ പടിയായിട്ട് ഇത് ഗ്രൈൻഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇതിപ്പോൾ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് രാഗി റെഡിയാക്കണം. അപ്പോൾ അത് രാഗുകയാണ്. നല്ല മുന കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുക്കി പദം വരുത്തണം. അതായത് കത്തി കാച്ചുക എന്ന് പറയും. അത് എല്ലാ കത്തികളും റെഡിയായി, 6-7 കത്തി ഉണ്ട്. ഇതെല്ലാം റെഡിയായിട്ട് ഇത് എല്ലാം കൂടി ഒന്നിച്ച് മുക്കി പദം വരുത്തുള്ളൂ. ഇത് കവാത്ത് കത്തിയാണ്. അതായത് ഏലത്തിന് കവാത്തെടുക്കുന്ന കത്തി. അതാണ് ഇത്രയും ചുണ്ട് വളഞ്ഞിരിക്കുന്ന കത്തിയായിട്ടുണ്ടാക്കുന്നത്.
ഇത് നമ്മുടെ ഇവിടുത്തെ കത്തി ഇങ്ങനത്തെയാന്ന് തോന്നുന്നല്ലേ?
ആ, റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മുക്കുകയാണ് വേണ്ടി. മുക്കുക എന്ന് പറഞ്ഞാൽ പദം വെക്കുക. അപ്പം അതിന് തീ പിടിപ്പിച്ച് അടുപ്പിലേക്ക് ഒലയിലേക്ക് വെക്കുക.
എന്തോടാ?
പൊക്കി കഴിയുമ്പോഴത്തേനും അത് ഹൈ കടുപ്പത്തിലാണ് കിട്ടുന്നത്. അതൊരിച്ചിരി കൂടെ കടുപ്പം കുറച്ചാലേ നമുക്ക് ഉപയോഗപ്രദത്തിലാവുള്ളൂ. അല്ലെങ്കിൽ അടന്നു പോകും, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും. അപ്പോൾ അത് കടുപ്പം കുറയ്ക്കുന്ന പരിപാടിയാണ് ഇപ്പം നടക്കുന്നത്.
ആയിട്ട് പുളഞ്ഞിട്ടുണ്ട്. ആ പുള ഒന്ന് ചെറുതായിട്ട് ഈ ചൂടെ ഒന്ന് അടിച്ചു നുറുക്കണം. ഇതിപ്പം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ പദമായിട്ടുണ്ട്. ഇത് കത്തി മുക്കി, അതായത് കത്തി കാച്ചി കഴിഞ്ഞു. ഇനി വെള്ളരാക്കുമൊക്കെ ഇട്ട് ഒന്ന് പിടിയൊക്കെ മിനുക്കി നമുക്കിത് ആവശ്യക്കാർക്ക് കൊടുക്കാം. ഒരെണ്ണം കൊടുക്കുന്ന 500 രൂപയ്ക്കാണ്. നമ്മൾ പണിത് അത് റെഡിയാക്കി സർവ്വ പണിയും തീർത്ത് നമ്മൾ വിപണിയിൽ കൊടുക്കുന്നത് 500 രൂപയ്ക്കാണ്.